മമ്മൂട്ടിയും മോഹൻലാലും ബെസ്റ്റാണ്. പക്ഷെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ച, ഒരേ രീതിയിൽ അഭിനയിച്ച സംഭവങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഇത് കമ്പയർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഒരു വീഡിയോ കിട്ടി എന്നുള്ളതാണ്. ബഷീറിന്റെ മതിലുകൾ എന്ന സിനിമ മോഹൻലാലും സെയിം ക്യാരക്ടർ ചെയ്തു, അതുപോലെ തന്നെ മമ്മൂട്ടിയും ബെസ്റ്റ് ക്യാരക്ടർ ഒരേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇവർ തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്. ഞാൻ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് ആകെ അത്ഭുതപ്പെട്ടു, ഒരേ സാധനം, ഏയ് മമ്മൂട്ടി മോഹൻലാൽ ഇത് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോ അതൊന്ന് കമ്പയർ ചെയ്യാന്ന് തോന്നി. കമ്പയർ ചെയ്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്തായാലും ആദ്യം മോഹൻലാൽ ബഷീർ ആയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് കാണാം.
നാരായണി എൻ്റെ പേര് പറഞ്ഞു വിളിച്ചു. ഞാൻ മിണ്ടിയില്ല. ഞാൻ ചുംബിക്കുകയായിരുന്നു, ഓരോ മുള്ളിലും ഓരോ കമ്പിലും.
ദൈവമേ, എനിക്ക് കരച്ചില് വരുന്നു.
നാരായണി,
എന്റെ ദൈവമേ.
എന്താ നാരായണി?
ഓക്കെ, ഇതിന്റെ ഫുള്ള് രൂപം എനിക്ക് കിട്ടിയിട്ടില്ല. ആദ്യം തന്നെ അതൊരു ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് കിട്ടിയത് ഇങ്ങനെ രണ്ട് പീസാണ്. അത് ആളുകൾ ഷെയർ ചെയ്തതും ഇങ്ങനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്തായാലും മമ്മൂക്കയുടെ ഒരു ഭാഗം കൂടി കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
ഓ, എന്തൊരു ചോദ്യമാ നാരായണി ഇത്, തരുവോന്ന്. നാരായണി അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
എന്തടേ ബടുക്കൂസുകളെ ഓടി മരത്തി കയറുന്നത്? നാണമില്ലേ? ചുമ്മാ ഇവിടെ ഇറങ്ങി നടക്കണടേ.
ഓക്കെ, നിങ്ങൾ രണ്ട് സീനും കണ്ടല്ലോ. അതിൽ ആളുകൾ കമ്പയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം കൂടി ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. മോഹൻലാൽ അഭിനയിച്ചത് അത് ബഷീർ ആയിട്ടല്ല, അല്ലെ? ബഷീർ മോഹൻലാൽ ആവുകയാണ് ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ എന്താണോ അത് തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടത്. പക്ഷെ മമ്മൂട്ടിയിൽ നമ്മൾ കാണുന്നത് പൂർണ്ണമായിട്ടും ബഷീറിനെ തന്നെയാണ്. അത് യഥാർത്ഥ ബഷീറാണ്. ആ ഒരു രീതിയിലേക്ക് ആള് പൂർണ്ണമായി മാറി. ഇനി ആ ഒരു കമ്പാരിസണിലേക്ക് വരുമ്പോൾ ഒരു കാര്യം ആദ്യം എടുത്തു പറയാം. മോഹൻലാൽ ചെയ്തത് ഒരു സ്റ്റേജ് ഡ്രാമയാണ്, മമ്മൂട്ടി ചെയ്തത് ഒരു ഫിലിമാണ്. അതിനൊരു റിയലിസ്റ്റിക് ഉണ്ടാവും. ഡ്രാമ എപ്പോഴും ഡ്രാമാറ്റിക് ആവും. അപ്പൊ ഇത് ആളുകൾ ഷെയർ ചെയ്തിട്ട് മമ്മൂട്ടി അടിപൊളി, മോഹൻലാൽ അടിപൊളി എന്ന് തല്ല് നടക്കുന്നുണ്ട്. അപ്പൊ രണ്ടിന്റെയും പ്രശ്നം പറഞ്ഞുതരാം. മോഹൻലാൽ അഭിനയിച്ച നാടകത്തിലെ അഭിനേതാവിന് ഉണ്ടാവേണ്ടതായിട്ടുള്ള എല്ലാ മൂമെന്റ്സും അദ്ദേഹം അതിൽ കൊടുത്തിട്ടുണ്ട്. സംസാരത്തിലടക്കം അത് കൊടുത്തിട്ടുണ്ട്. അതാണ് സ്റ്റേജ് ഡ്രാമയും സിനിമയും തമ്മിലുള്ള വ്യത്യാസം. മോഹൻലാൽ ഇത് കൃത്യമായി നല്ല വൃത്തിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. എനിക്കത് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു സ്റ്റേജിലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ ഇത് ഏകാഭിനയമാണ്, ഒറ്റയ്ക്ക് ചെയ്യുന്ന അഭിനയമാണ്. അവിടെ അത് കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കാനും ആ ഒരു ഡയലോഗ് മോഡുലേഷനും കൃത്യമായിരിക്കണം. അത് അദ്ദേഹം ചെയ്തു. ഇനി മമ്മൂട്ടിയിലേക്ക് വരുമ്പോൾ മതിലുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ നാഷണൽ അവാർഡിലേക്ക് നയിച്ച സിനിമയാണ് അല്ലെ? ആ ഒരു സിനിമയിൽ അദ്ദേഹത്തിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ പക്ക റിയലിസ്റ്റിക് ആയിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള മനുഷ്യന്മാര് നമ്മൾ ശരിക്കും ചിലപ്പോൾ റിയൽ ലൈഫിൽ കണ്ടിട്ടുണ്ടാകാം. ആ ഒരു രീതിയിലേക്കാണ്. അപ്പൊ ബഷീറായിട്ട് മമ്മൂട്ടി അങ്ങ് മാറി. കറക്റ്റ് മമ്മൂക്ക, ഈ നോട്ട മമ്മൂക്ക, അത് ബഷീർ തന്നെയായിരുന്നു എന്നുള്ളത്. നമ്മൾ വായിച്ച മതിലുകൾ എന്ന പുസ്തകത്തിലെ അതേ ബഷീറിനെ നമുക്ക് സിനിമയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നാടകവും സിനിമയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. മമ്മൂട്ടി തന്നെ ബെസ്റ്റ് ആക്ടർ എന്ന സിനിമയിൽ ഒരു കാര്യം പറയുന്നത്, രണ്ടര മണിക്കൂർ തട്ടകത്തിൽ കയറി ഡയലോഗ് അടിക്കാൻ പറ്റുമോ നിനക്ക്, നീ കണ്ടിയിടും എന്ന് പറയുന്നില്ലേ? അത് തന്നെയാണ്. ഒരുപാട് ടേക്കുകളും ഒരുപാട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ഒരു സിനിമ വരുന്നത്. അത് പെർഫെക്റ്റ് ആക്കാൻ വീണ്ടും വീണ്ടും റീടേക്ക് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ മോഹൻലാലിന്റെ കാര്യത്തിൽ അതല്ല, ഡ്രാമയാണ്, അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന് മാറ്റങ്ങൾ വരുത്താൻ കഴിയില്ല. അവ അവിടെ എന്ത് നടക്കുന്നു, ലൈവാണ്. അത് അവ എന്ത് അതേപോലെ തന്നെയാണ് ചെയ്യാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ രണ്ടും കൂടെ ആരും കമ്പയർ ചെയ്യരുത്. കമ്പയർ ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കണം എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. അപ്പൊ മോഹൻലാൽ അഭിനയിച്ച ഈ ഒരു ഡ്രാമ പൂർണ്ണമായും കണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ലിങ്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സന്ദീപ് എടപ്പാൾ എന്നാണ് എന്റെ ഇൻസ്റ്റാഗ്രാം I D, അതിലേക്ക് ഒന്ന് ഒന്ന് ഡി എം ചെയ്തു തരണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് പൂർണ്ണമായി കാണണം എന്നൊരു ആഗ്രഹം. ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, കണ്ടപ്പോ എനിക്കത് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ എന്റർടൈൻമെന്റ് വാർത്തകളുമായിട്ട് വരും. അതുവരെയും this is Sandeep Edappal signing off.